ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇക്ക നാട്ടിൽ വന്ന ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ട് അനിയത്തിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇന്നൊക്കെ വന്നിട്ട് ആദ്യമായിട്ട് പോണത് എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ടാട്ടോ. ചെറിയ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ടൊരു ഒന്നൊന്നര ആഴ്ചയൊക്കെ ആയിട്ടോ. കുറേ തിരക്ക് കാരണമാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ മോന് ഓണ വെക്കേഷന് പൂട്ടിയ ടൈമിലൊക്കെ വന്നത്. ആ ടൈമിലുള്ള പോയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇക്കയും കുട്ടികളും പാടെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ചെറിയ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ കുറച്ചും ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നേരെ അനിയത്തിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയ ശേഷം ഞാനധികം വീഡിയോ നിർത്തില്ല കേട്ടോ. അവിടെ ഇക്കയും അവരൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു എനിക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ ബാക്ക് വശത്ത് വന്നിട്ട് ഊഞ്ഞാലാടുക കേട്ടോ. ഊഞ്ഞാലാടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒറ്റപ്പാലത്തോട്ടായിട്ടോ. ഒറ്റപ്പാലത്തെ സ്റ്റുഡിയോയിലോട്ടാണ് ഞങ്ങൾ പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇക്ക വരുമ്പോൾ അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്കുള്ള ഡ്രസ്സ് മാത്രമേ കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്കുള്ള ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ ഇക്ക പോകുമ്പോഴുള്ള സൈസൊന്നുമല്ല, പിന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞു ഡ്രസ്സൊക്കെ ഇവിടെ വന്നിട്ട് എടുക്കുക, അവിടെ നിന്ന് എടുക്കണ്ട. പിന്നെ സൈസ് കറക്റ്റ് ആയില്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അവിടെ നിന്നൊന്നും എടുക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സും അതുപോലെ എനിക്ക് കുറച്ച് പാൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതുപോലെ ഇക്ക കുറച്ച് ടീഷർട്ട് പാൻസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇക്കാക്ക് വരുമ്പോൾ അധികം ലഗേജൊന്നും കൊണ്ടുവരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യമുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇക്കാക്ക് ഇപ്പോൾ ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ ഒരുപാട് നോക്കിയിട്ട് അവിടെ ഒരുപാട് കളക്ഷൻസൊന്നും ഉണ്ടായിരുന്നില്ല. വലിയവർക്കുള്ള ജെൻസിനുള്ളതും ലേഡീസിനുള്ളതും കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇക്കാക്കുള്ള ചെരുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇക്ക ഫസ്റ്റ് നോക്കിയ ചെരുപ്പ് തന്നെ ഇക്കാക്ക് ഇഷ്ടമായി പറഞ്ഞിട്ട് അതിനെ ഞങ്ങൾ ആദ്യം പാക്ക് ചെയ്തു. അതിനെ ഞങ്ങൾ ആദ്യം എടുത്തിട്ടോ. അപ്പോൾ ഇക്കാക്കുള്ള ചെരുപ്പവിടെ മാറ്റി വെച്ചു. എന്നിട്ടിപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സാട്ടോ നോക്കണത്. മോനും മോൾക്കുള്ള ഡ്രസ്സ് നോക്കി. പക്ഷേ ചിലത് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിന് ലെങ്ത് ഒന്നുമില്ലെങ്കിൽ ഒരുപാട് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് ചെറുതായിരിക്കും. പിന്നെ ഒരുപാട് കളക്ഷൻസൊന്നുമില്ല, എനിക്കൊരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോനുള്ളത് ഇക്ക അപ്പുറത്ത് നോക്കി, അവനും ഇക്കാക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കുള്ള പാൻറ്റും ഇക്കാക്കുള്ള ഒരു പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഷർട്ടും 2-3 ടീഷർട്ടും പിന്നെ ഒരു ചപ്പലാണ് ഇക്കാക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു 2 പാൻറ്റും ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ തിരുവോണത്തിന് തലേന്നാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടികൾക്കുള്ള കളക്ഷൻ അധികം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞിട്ടുണ്ടായതായിരിക്കാം. വലിയവർക്കുള്ള കളക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ലേഡീസ് സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ജെൻസ് സെക്ഷനിലും ഉണ്ടായിരുന്നു. എന്നാലും ലേഡീസ് സെക്ഷനിലായിരുന്നു കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് നോക്കി പറ്റിയില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങിയിട്ട് പിന്നെ എനിക്കുള്ളതാട്ടോ നോക്കിയത്. പിന്നെ എനിക്കുള്ള പാൻറ്റും ടോപ്പ് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ബില്ല് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നല്ല തിരക്കായിരുന്നു. ബില്ല് ചെയ്യുന്നിടത്തൊക്കെ നല്ല തിരക്കായത് കാരണം വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് കണ്ണട മാറ്റണമായിരുന്നു. ഇക്ക കണ്ണട മാറ്റിയിട്ട് ഇപ്പോൾ പോകുന്നതിന് മുമ്പ് മാറ്റിയതാണ് ലെൻസും ഫ്രെയിമൊക്കെ. അപ്പോൾ ലെൻസും ഫ്രെയിമൊക്കെ മാറ്റണം. അതിനായിട്ട് ഞങ്ങൾ നേരെ ഒറ്റപ്പാലത്തുള്ള തന്നെ ഒരു ഷോപ്പിലോട്ടാണ് പോയത്. അപ്പോൾ ഇക്കാൻ്റെ ലെൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് പവർ നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇക്ക അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇക്കാനോട് ചോദിക്കായിരുന്നു. എന്നിട്ട് ഇക്കാൻ്റെ പവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇക്കാക്കുള്ള ഫ്രെയിമും അതുപോലെ ലെൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങളവിടെ കൊടുത്തിട്ട് പോന്നു. അപ്പോൾ മോൻ പറഞ്ഞു എനിക്ക് ഇന്നും KFC വേണം പറഞ്ഞിട്ട് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നും ഇങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വട്ടം കൂടി മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ അന്ന് കയറി ഷോപ്പിലോട്ട് തന്നെ കയറി. പിന്നെ ഞങ്ങളവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ പോയത് വാഷിംഗ് മെഷീൻ എടുക്കാനായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ വൈറ്റ് മാർട്ടിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ നേരെ പോയിട്ട് ബുക്ക് ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് തിരുവോണത്തിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ തിരുവോണം സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൺഡേ ഡെലിവറി ചെയ്യാൻ പറ്റില്ല, മൺഡേ രാവിലെ ഡെലിവറി ചെയ്യാമെന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോന്നു. എന്നിട്ടൊരു 10:30 മണിയായപ്പോൾ, രാത്രി 10:30 മണിയായപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളിന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളവിടെ എത്തുമ്പോൾ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ വേറൊരു ഡെലിവറിയും കൂടി ഉണ്ട്. അപ്പോൾ അതും ഇതും ഒരുമിച്ചിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഇക്കൊരു 1:30 മണിയൊക്കെ ആയപ്പോൾ ഇക്കൊക്കെ ഒരു കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു 1:30 ആയപ്പോൾ സാധനം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സാധനമൊക്കെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.